ഹലോ ഗൈസ്, നമുക്കിന്നൊരു കുഴിമന്തി ഉണ്ടാക്കിയാലോ? സൗദി വന്ന ശേഷം പോണ്ടാട്ടിക്കൊരേ നിർബന്ധം, കുഴിമന്തി കഴിക്കണം കുഴിമന്തി കഴിക്കണം. ഇവിടെ അടുത്തെങ്ങും നല്ല കടയില്ലാത്ത കാരണം ഞാൻ പറഞ്ഞ് ഞാൻ തന്നെ അങ്ങോട്ട് കുഴിമന്തി ഉണ്ടാക്കിയാലോ. ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പം ഞാനൊരു കോഴിയെ ഓട്ടിച്ചിട്ട് പിടിച്ച് അവനെ എല്ലാം ഡ്രസ്സ് ചെയ്ത് അതെല്ലാം വരഞ്ഞ് വച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, മല്ലിച്ചപ്പ്, പുതിനയില ഇതെല്ലാം കൂടെ അരച്ചത് നമ്മൾ ഒന്ന് തേച്ച് പിടിപ്പിച്ച് ഫ്രീസറിൽ ഒരു പത്തിരുപത് മിനിറ്റ് വെക്കുക. വെച്ച് പത്തിരുപത് മിനിറ്റ് ശേഷം നമുക്കതെടുത്ത് വെളിയിൽ വെക്കാം. അപ്പോഴത്തേക്കും നമുക്ക് ഇതാ നമ്മുടെ ചോറ് വെക്കാനുള്ള അരി ഒന്ന് കഴുകി, ഒരു കപ്പ് അരിയാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് അരി എടുത്ത് ഞങ്ങളിപ്പോൾ രണ്ട് പേരുള്ള കാരണം ഒരു കപ്പ് അരിയുടെ ആവശ്യമേ ഉള്ളൂ. അത് നമുക്ക് രണ്ടും മൂന്ന് നേരം കഴിക്കാനുള്ള അരി ചോറായിട്ട് കാണും അതിനകത്ത്. അത് നല്ലപോലെ വെള്ളത്തിലൊന്ന് കുതിർക്കാൻ വെച്ച ശേഷം നമ്മൾ അടുപ്പത്ത് വെള്ളം തിളപ്പിക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. അതിലേക്ക് കറുവപ്പട്ട, ഗ്രാമ്പൂ, ഏലക്ക ഇതെല്ലാം കൂടെ ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത ശേഷം അതിലേക്ക് വെള്ളമൊഴിച്ച് ഒരു കഷ്ണം നാരങ്ങ സ്ലൈസായിട്ട് അരിഞ്ഞത് അതുകൂടെ ഇട്ട് തിളയ്ക്കാൻ വേണ്ടി വെക്കുക. അപ്പോഴത്തേക്ക് നമ്മുടെ മസാല ഇവിടെ റെഡിയാക്കാൻ വേണ്ടി, മന്തിക്കുള്ള മസാല ചെറുതായിട്ടൊന്ന് റെഡിയാക്കാൻ വേണ്ടി കുക്കറിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം കൂടെ ഇട്ട് എണ്ണ ഒഴിച്ച് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി എല്ലാം അരച്ച് വെച്ചിരിക്കുന്ന ചിക്കനിലേക്ക് അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ആഡ് ചെയ്ത് ആ അതേ കുക്കറിൽ തന്നെ നമ്മൾ ഇട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ഒന്ന് ബോയിൽ ചെയ്തെടുക്കുകയാണ്. ബോയിൽ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചോറ് ഇടാനുള്ള അരി ഇവിടെ തിളച്ച് മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ അതിലേക്ക് നമ്മുടെ അരി കുതിർത്ത് വെച്ച അരി എടുത്ത് ഒരു ഹാഫ് വേവിൽ നമ്മൾ വേവിച്ചെടുത്താൽ മതി. ബാക്കി നമ്മൾ വെള്ളമില്ലാതെ കുക്കറിൽ തന്നെ ഒറ്റ വിസിലിന് റെഡിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ആദ്യത്തെ ഒരു പരിശ്രമമാണ്, വിജയിക്കുമല്ലോ എന്നറിയില്ല. എന്തായാലും ഇപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ചാണ്. നമ്മുടെ ചെറിയ കുക്കറായതുകൊണ്ടും ചെറിയ അടുപ്പുമായതുകൊണ്ടും രണ്ടും ഒരുമിച്ച് ഞെരുങ്ങിയിരുന്നാണ് അവർ രണ്ടുപേരും തിളച്ച് മറിയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ ഭാര്യയ്ക്കാണെങ്കിൽ ബിഗ് ബോസ് കാണാതെ ഇരിക്കപ്പുറതേയില്ല. അപ്പോഴത്തേക്ക് നമ്മുടെ ചോറ് ഹാഫ് വേവിൽ വെന്ത് വന്നിട്ടുണ്ട്. അതെല്ലാം കൂടെ എടുത്ത് ഫ്രൈ ആയിരിക്കുന്ന ഹാഫ് ഫ്രൈ ആയിട്ടുള്ളൂ ചിക്കനും അതിലേക്ക് നമ്മൾ ചോറ് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഒരു ലെയറിട്ട് അതിലേക്ക് നല്ല ചുമല മുളകും പച്ചമുളകും എല്ലാം കൂടെ ഇട്ട് ഒന്ന് റെഡിയാക്കി അടച്ചു വെച്ച് ഒറ്റ വിസിലടിച്ചാൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ മന്തി ഏകദേശം സൈസായിട്ടുണ്ട്. നമ്മളൊരു സംശയത്തോടാണ് നോക്കിയത്. എടുത്ത് നോക്കിയപ്പം സംഭവം സെറ്റായി ഗൈസ്, ഒരു കുഴപ്പമില്ല. ചോറൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുമുണ്ട്. ഓവറായിട്ട് വെന്ത് പോവാതെ ഒരു നല്ല കറക്റ്റ് പരുവത്തിൽ തന്നെ നമ്മൾ ഉദ്ദേശിച്ച പോലെ തന്നെ ഏകദേശം ആയിട്ടുണ്ട്. നല്ല ജ്യൂസി ആയിട്ടുള്ള ചിക്കനുമാണ്, അധികം ഡ്രൈ ആയി പോകാതെ നല്ല രീതിയിൽ തന്നെ മന്തി റെഡിയായി കിട്ടിയിട്ടുണ്ട്.
നമ്മളിനിയിപ്പോൾ അത് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാൻ പോവാണ്. കണ്ടില്ലേ, നല്ല ഫ്രൈ ആയിട്ട് നല്ല ജ്യൂസി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളിനിയിപ്പോൾ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്ത് ഞാനും എൻ്റെ വൈഫൂടെ അത് മയോണൈസൊക്കെ കൂട്ടി കഴിക്കാൻ പോവാണ്. നമ്മൾ ആദ്യം മയോണൈസ് ഉണ്ടാക്കിയത് ഒന്ന് ഫ്ലോപ്പായി പോയി. പിന്നെ രണ്ടാമതായപ്പോഴത്തേക്ക് എൻ്റെ മെത്തേഡെല്ലാം മനസ്സിലായി, സംഭവം സെറ്റായിട്ടുണ്ട്. ഒരു ചെറിയൊരു പെപ്സിയും വാങ്ങി. ഇതാ വൈഫാണെങ്കിൽ കഴിക്കാനായിട്ട് ധൃതി വെച്ചിരിക്കുകയാണ് അവിടെ അവിടെ മന്തി കണ്ടിട്ട് അതിൻ്റെ മണം അടിച്ചിട്ട് ഇരിക്കപ്പുറത്ത് ഇല്ലെന്നും പറഞ്ഞ് കടന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇനി പറഞ്ഞുകൊണ്ടിരിക്കാനായിട്ട് സമയമില്ല ഗൈസ്. ഇതിൻ്റെ മണം അടിച്ചിട്ട് നമുക്ക് തന്നെ കൊതി വന്നിട്ട് മേല കഴിക്കാനായിട്ട് കൊതിയോടെ നമ്മൾ രണ്ടും നോക്കിയിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ നമുക്കങ്ങോട്ട് കഴിച്ചാലോ? അതാ നല്ല ജ്യൂസി ചിക്കനും എടുത്ത് മയോണൈസും മുക്കി അതാ നമ്മളിത് സൂപ്പറായിട്ട് അങ്ങോട്ട് കഴിച്ച് തുടങ്ങാൻ പോവുകയാണ് ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.